Wayanad ഉരുൾപൊട്ടലാണ് ഇപ്പോൾ മീഡിയാസിൻ്റെയും നമ്മുടെയൊക്കെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിൻ്റെ ഫാക്ടറുകളൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. പശ്ചിമഘട്ടത്തെ ചൂഷണം ചെയ്തത്, അതുപോലെ തന്നെ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറഞ്ഞ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കാത്തത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടർച്ചയായിട്ട് ദൈവത്തിൻ്റെ സ്വന്തം നാട്, ജീവിക്കാൻ അനുകൂലമായ കാലാവസ്ഥയുള്ള ഒരു പ്രദേശം ഇപ്പോൾ പ്രകൃതിക്ഷോഭങ്ങളുടെ പിടിയിലകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടങ്ങിയ അവസ്ഥയാണ്. അപ്പോൾ ഇതിനുള്ള കാരണങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ പശ്ചിമഘട്ടത്തിനെ ചൂഷണം ചെയ്യുന്നതും ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെ കാര്യങ്ങളും ഇതും അന്നും അല്ലാതെ ചില ഭൂപ്രകൃതിയിലുള്ള കാര്യങ്ങൾ വരെ നമ്മുടെ ഇപ്പോൾ വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. It's me Arun, welcome to ARUN Talks. സാധാരണയായിട്ട് കേരളത്തിൽ എങ്ങനെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്, ഏതൊക്കെ ഫാക്ടേഴ്സുകളാണ് അഫക്റ്റ് ചെയ്യുന്നത്, ഇതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം എന്താണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, നമ്മൾ ഈ പറയുന്ന ഫാക്ടേഴ്സുകൾ തന്നെയാണോ അതോ പുതിയ എന്തെങ്കിലും ഫാക്ടേഴ്സുകൾ അവിടെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സാധാരണയായിട്ട് കേരളത്തിൽ എന്താണ് ഉരുൾപൊട്ടുമ്പോൾ സംഭവം, അല്ലെങ്കിൽ ഉരുൾപൊട്ടലിന് കാരണമാകുന്ന ഫാക്ടേഴ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് മുതൽ നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും തുടർച്ചയായിട്ടുള്ള ഉരുൾപൊട്ടലുകൾ നമ്മളെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് നമ്മൾ നിരീക്ഷിച്ചാൽ നമുക്കത് ക്ലിയർ ആവുന്നത്, ഈ ഉണ്ടാകുന്ന മേഖല, അതായത് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മേഖലകളെന്ന് പറയുന്നത് അത് കവളപ്പാറ ആയാലും ശരി, പെട്ടിമുടി ആയാലും ശരി, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വയനാട്ടിലെ മുണ്ടക്കൈ ആയാലും ശരി, അത് പശ്ചിമഘട്ട പ്രദേശങ്ങളാണ്. അതായത് അവിടെ നിന്നൊരു നിരീക്ഷണത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഭൂരിഭാഗം ഉരുൾപൊട്ടലുകളും കേരളത്തിൽ നടക്കുന്നത് അത് പശ്ചിമഘട്ട പ്രദേശങ്ങളിലാണ്. ഇതിൻ്റെ പ്രധാന കാരണമായിട്ട് നമ്മൾ പറയുന്നത് ഒന്ന് പശ്ചിമഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ പശ്ചിമഘട്ടം ദുർബലമാകുന്നതാണ്. രണ്ടാമത്തേത് ശക്തമായ മഴയാണ്. ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ അങ്ങനെയാണ്, ശക്തമായ മഴയാണ് ഇതിൻ്റെ മറ്റൊരു കാരണമെന്ന് പറയുന്നത്. ഒരു ഉരുൾപൊട്ടലിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ നമ്മൾ പ്രധാനമായിട്ട് രണ്ടായിട്ട് വേർതിരിച്ച് വെക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് കണ്ടീഷനിങ് ഫാക്ടേഴ്സാണ്, അതായത് തൽസ്ഥിതി ഘടകങ്ങളെന്ന് പറയും. രണ്ടാമത്തേത് ട്രിഗറിങ് ഫാക്ടേഴ്സാണ്, അത് പ്രേരക ഘടകങ്ങളെന്നും പറയും. പേര് തന്നെയുണ്ട്. കണ്ടീഷനിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ തൽസ്ഥിതി ഘടകങ്ങളാണ്. അതായത് സാധാരണഗതിയിൽ ഒരു ഭൂപ്രദേശം അല്ലെങ്കിൽ ഒരു കാലാവസ്ഥ എങ്ങനെയാണോ അതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് തൽസ്ഥിതി ഘടകങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ മണ്ണിൻ്റെ ഘടന, മണ്ണിൻ്റെ കനം, ഭൂമിയുടെ ചരിവ്, ഇതൊക്കെയാണ് റിയലായിട്ട് ആ പ്രദേശം എങ്ങനെയാണോ അതാണ് തൽസ്ഥിതി ഘടകങ്ങളെന്ന് പറയുന്നത്, അതായത് കണ്ടീഷനിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇനി പ്രേരക ഘടകങ്ങളുണ്ട്. ഈ പ്രേരക ഘടകങ്ങളെന്ന് പറയുന്നത് നമ്മൾ പേര് തന്നെയുണ്ട്, അതായത് ഉരുൾപൊട്ടാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഫാക്ടേഴ്സ്. അത് പ്രധാനമായിട്ടുള്ളത് മഴ തന്നെയാണ്. അപ്പോൾ ഇതാണ് പ്രേരക ഘടകങ്ങളും അതുപോലെ തന്നെ തൽസ്ഥിതി ഘടകങ്ങളും എന്ന് പറയുന്നത് രണ്ട് ഫാക്ടർ, പ്രധാനമായിട്ട് രണ്ട് ഫാക്ടേഴ്സ് ഉരുൾപൊട്ടലിന് കാരണമായേക്കാവുന്ന രണ്ട് പ്രധാന ഘടകങ്ങളെന്ന് പറയുന്നത്. ഇനി കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്ക്, അതായത് തൽസ്ഥിതി ഘടകമായ ഭൂപ്രകൃതിക്ക് വലിയൊരു ബാധ്യതയുണ്ട് എന്താണ് ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള. അത് കാരണമെന്ന് പറയുന്നത് ചരിവ് കൂടിയ പ്രദേശമാണ് സാധാരണയായിട്ട് കേരളത്തിലുള്ളത്.
ഇരുപത് ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള പ്രദേശമാണെങ്കിൽ അവിടെ ഉരുൾപൊട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. ആ സാധ്യത ഉരുൾപൊട്ടാൻ സാധ്യത കൂടുതലുള്ള മേഖലയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ, അതായത് ഇരുപത് ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള പ്രദേശങ്ങളാണ് എങ്കിൽ അവിടെ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാൽ അവിടെ തീർച്ചയായും ഉരുൾപൊട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്നും പറയുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഭൂപ്രകൃതിയുടെ അല്ലെങ്കിൽ ചരിവ് മാറുമ്പോൾ അവിടെ ചരിവ് കൂടുന്തോറും അവിടെ ഉരുൾപൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതെങ്ങനെയാണെന്നൊക്കെ നമ്മളിനി പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ സംസ്ഥാനത്തിൽ, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കാണുന്ന പാറകളെന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കോടി മുതൽ മുന്നൂറ് കോടി വർഷം വരെ പഴക്കമുള്ള പാറകളാണ് നമ്മുടെ ഭൂമിക്കടിയിൽ കാണപ്പെടുന്ന പാറകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ പാറകൾക്ക് മുകളിൽ ഉണ്ടായിരിക്കുന്ന ഒരു മീറ്റർ വരെ കനമുള്ള മണ്ണ് എന്ന് പറയുന്നത് എന്നാൽ പതിനായിരം വർഷങ്ങൾ മാത്രം പഴക്കമുള്ള, അതായത് മേൽമണ്ണായിട്ട് വന്നിരിക്കുന്നത് പതിനായിരം വർഷങ്ങൾ മാത്രം പഴക്കമുള്ള മണ്ണാണ്. അപ്പോൾ ഈ മണ്ണിലേക്ക് അതിതീവ്ര മഴ പെയ്തിറങ്ങുകയാണെങ്കിൽ ഈ മണ്ണ് ഈ പാറയുടെ മുകളിലൂടെ ഒലിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനെയാണ് നമ്മൾ മണ്ണൊലിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉരുൾപൊട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഇതൊരു ഫാക്ടർ തന്നെയാണ്. വലിയ പാറകളിരിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വർഷം അല്ലെങ്കിൽ ഉറച്ച ഉറച്ച മണ്ണല്ലാത്തത് കൊണ്ട് ഒരു ഒരു പതിനായിരം വർഷം മാത്രം പഴക്കമുള്ള മണ്ണാണ്. അത് നല്ല രീതിയിൽ പാറയോട് ഉറച്ചു നിൽക്കുന്ന മണ്ണല്ല. അതുകൊണ്ട് മഴ നന്നായിട്ട് പെയ്യുകയാണെങ്കിൽ ഈ മണ്ണ് ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് നമ്മളുടെ ഇവിടെയുള്ള തൽസ്ഥിതി ഘടകങ്ങളും പ്രേരക ഘടകങ്ങളും എന്ന് പറയുന്നത്. നമ്മൾ മണ്ണിടിഞ്ഞ് വരുന്നതോ പാറ ഇടിഞ്ഞ് വരുന്നതോ ആയിട്ട് കാണുന്ന പ്രതിഭാസങ്ങളെല്ലാം നമ്മൾ ഉരുൾപൊട്ടലെന്നാണ് സാധാരണ വിളിക്കുക, അല്ലെങ്കിൽ മലയിടിച്ചിൽ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുള്ളത്. എന്നാൽ ഇതെല്ലാം ഒരേ കാറ്റഗറിയിൽ പെടുന്ന ഭൗമ പ്രതിഭാസങ്ങളല്ല. അതായത് നമുക്കൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഷിരൂരിൽ കുന്നിടിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് കുന്നിടിഞ്ഞു അല്ലെങ്കിൽ മണ്ണിടിഞ്ഞു അല്ലെങ്കിൽ മലയിടിഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് അത് പറഞ്ഞു അത് ഉരുൾപൊട്ടലാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു സംശയം വന്നേക്കാം, ഇതൊക്കെ വ്യത്യസ്തമായ പ്രതിഭാസങ്ങളാണോ? അതായത് മലയിടിഞ്ഞെന്ന് പറയുന്നതും ഉരുൾപൊട്ടലൊക്കെ വ്യത്യസ്ത വ്യത്യസ്തമായ പ്രതിഭാസങ്ങളാണോ എന്നൊരു സംശയം നമുക്ക് വന്നേക്കാം. അപ്പോൾ ഇതൊക്കെ വ്യത്യസ്തങ്ങളായ ഭൗമ പ്രതിഭാസങ്ങളാണ്. ഇങ്ങനെ പല കാറ്റഗറിയിലായിട്ടുള്ള ഭൗമ പ്രതിഭാസങ്ങളുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഭൂദ്രവ്യ ശോഷണമാണ്. ഭൂദ്രവ്യ ശോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാ നമ്മുടെ ഗുരുത്വാകർഷണ ബലം മൂലം, ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം മൂലം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചരിഞ്ഞ പ്രദേശങ്ങളിൽ ഭൂ ഗുരുത്വാകർഷണം മൂലം മുകളിലുള്ള പാറയോ ശിലകളോ മണ്ണോ ഒക്കെ താഴേക്ക് ഇടിഞ്ഞു വീഴുന്ന പ്രതിഭാസമാണ് നമ്മൾ ഭൂദ്രവ്യ ദ്രവ്യ ശോഷണം എന്ന് പറയുന്നത്. ഭൂഗുരുത്വാകർഷണമായിരിക്കും അതിൻ്റെ പ്രധാനപ്പെട്ടുള്ള കണ്ടീഷനിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്, പ്രേരക ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ വരുന്നത് നമ്മൾ ഭൂദ്രവ്യ ശോഷണം എന്നാണ് പറയുക. ഇനി രണ്ടാമതായിട്ടെന്നുള്ളത് മലയിടിച്ചിലാണ്. ഈ മലയിടിച്ചിൽ എന്ന് പറയുന്നത് ഒരു രണ്ട് മീറ്റർ ആഴത്തിൽ രണ്ട് മീറ്റർ ആഴത്തിൽ മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് പതിക്കുന്നതാണ്. മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് താഴേക്ക് പതിക്കുന്ന പ്രതിഭാസത്തിനെയാണ് നമ്മൾ മലയിടിച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും രണ്ടാണെന്ന് മനസ്സിലായി. നേരത്തെ ഒന്ന് പറയുന്നത് ഭൂഗുരുത്വാകർഷണത്തിൻ്റെ ബലമായ ഫലമായിട്ട് നമ്മുടെ മണ്ണും പാറയും എല്ലാം കൂടി ഇടിഞ്ഞ് താഴേക്ക് വരുന്നതിനാണ് നമ്മൾ ഭൂദ്രവ്യ ശോഷണം എന്ന് പറയാം. മലയിടിച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലുള്ള മണ്ണ് രണ്ട് മീറ്ററോളം ആഴത്തിൽ താഴേക്ക് ഇടിഞ്ഞ്, അതായത് രണ്ട് മീറ്റർ കനത്തിൽ ഇടിഞ്ഞ് താഴേക്ക് പോകുന്നതിനാണ്. അത്രയും കനത്തിലായിരിക്കും മണ്ണ്. അതായത് മനസ്സിലാക്കണം ഇത്രയേ ഉള്ളൂ, ആദ്യം ഉണ്ടായിരുന്നതിൽ നിന്നും ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത് ആ രണ്ട് മീറ്റർ ആഴമായിരിക്കും അവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. അത്രയും ഭാഗത്തെ മണ്ണിടിഞ്ഞ് താഴേക്ക് പോകും, അതാണ് പറയുന്നത്. ഇനി മൂന്നാമത് വരുന്നതാണ് ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിൻ്റെ മണ്ണും പാറയും കല്ലും മരങ്ങളും എല്ലാം വെള്ളത്തോടൊപ്പം ഇടിച്ചു കുത്തി താഴേക്ക് പോകുന്നതിനെയാണ് ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. വ്യത്യസ്തത മനസ്സിലാക്കിക്കൊള്ളുക. ഇതിനെയാണ് നമ്മൾ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് മണ്ണ് മാത്രമല്ല, മണ്ണുണ്ടാവും, പാറയുണ്ടാകും, മരങ്ങളുണ്ടാവും, വലിയ വലിയ വൃക്ഷങ്ങളും മരങ്ങളും ഉണ്ടാവും, വെള്ളമുണ്ടാവും, എല്ലാം കൂടി ഇടിച്ചു കുത്തി താഴേക്ക് പോകുന്നതിനെയാണ് ഉരുൾപൊട്ടൽ എന്ന് പറയുക. ഇനി മറ്റൊന്ന് പറയുന്നത് സോയിൽ പൈപ്പിംഗ് ആണ്. സോയിൽ പൈപ്പിംഗ് നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാക്ക് തന്നെയായിരിക്കും. സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നത് ഒരു ഭാഗത്തെ മണ്ണ് മുഴുവനായും ഇടിഞ്ഞ് താഴേക്ക് പോകും, അതായത് ഭൂമിക്ക് അടിയിലേക്ക് പോകും. ഇതിനെയാണ് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നത്. മണ്ണ് ഇടിഞ്ഞ് കുത്തനെ താഴേക്ക് പോകുന്നതിനാണ്, താഴേക്ക് നിരങ്ങി വരുന്നതല്ല, കുത്തനെ ഇടിഞ്ഞ് താഴേക്ക് പോകും. ഇതിനാണ് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുക. ഇതിനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഭൂമിക്ക് അടിയിൽ ചില പ്രദേശങ്ങളിൽ വെട്ടുകല്ലിൻ്റെ ഭാഗമായിരിക്കും ഉണ്ടായിരിക്കുക. നമുക്കറിയാം വെട്ടുകല്ലിൻ്റെ ഒരു ഭാഗമുണ്ടായിരിക്കും. ആ വെട്ടുകല്ലിൻ്റെ അടിയിലുണ്ടായിരിക്കുന്നത് കളിമൺ പ്രദേശമായിരിക്കും. ഇങ്ങനെ വെട്ടുകല്ലിൻ്റെ അടിയിൽ, അതായത് വെട്ടുകല്ലുള്ള ഒരു ഭാഗത്ത് അതിനടിയിൽ കളിമൺ പ്രദേശമാണ് ഉള്ളത് എങ്കിൽ ഇതിന് മുകളിലായിട്ടുള്ള വലിയ വൃക്ഷങ്ങളൊക്കെ പിഴുതു വീഴുമ്പോഴോ മുറിച്ചു മാറ്റുമ്പോഴോ അതിൻ്റെ വേരിൻ്റെ ഇടയിലൂടെയും മറ്റ് സുഷങ്ങളിലൂടെയൊക്കെ ഈ വെള്ളം, മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം ഈ വെട്ടുകല്ലും കഴിഞ്ഞ് താഴെ നമ്മുടെ കളിമണ്ണിലേക്ക് എത്തുന്നു. ഈ കളിമണ്ണിലേക്ക് എത്തുമ്പോൾ കളിമണ്ണിൽ വെള്ളം നനഞ്ഞ ശേഷം കളിമണ്ണ് അവിടെ നിന്നും ചളിയായി തെന്നി മാറുന്നു. ഇങ്ങനെ തെന്നി മാറുമ്പോൾ അവിടെ ഒരു വേക്കൻറ്റ് സ്പേസ്, ഒരു ശൂന്യ പ്രദേശം ഉണ്ടാകുകയും അല്ലെങ്കിൽ അവിടുത്തെ ബലം കുറയുകയും അവിടേക്ക് മുകളിലുള്ള വെട്ടുകല്ല് ഇടിഞ്ഞ് താഴുകയും ചെയ്യും. ഈ വെട്ടുകല്ലിനോടൊപ്പം നമ്മുടെ മേൽമണ്ണ് കൂടി ഇടിഞ്ഞ് താഴേക്ക് പോവുകയും ചെയ്യും. ഇതിനെയാണ് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുക. അപ്പോൾ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഭൗമ പ്രതിഭാസങ്ങളുണ്ട്. നമ്മളിതിനെ മിക്കവാറും ഒക്കെ വിളിക്കുന്നത് മണ്ണിടിച്ചിലെന്നോ ഉരുൾപൊട്ടലെന്നൊക്കെ തന്നെ. പക്ഷേ ഓരോന്നിനും ഓരോ ഘടകങ്ങളനുസരിച്ച് ഓരോ രീതി അനുസരിച്ച് ഓരോന്നിനും ഓരോ പേരാണ് നൽകിയിരിക്കുക. നമുക്കിനി വയനാട്ടിലേക്ക് വരാം. വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടാകുന്ന കാരണങ്ങൾ പ്രധാനമായിട്ടും അഞ്ച് കാരണങ്ങളാണ് വിദഗ്ധർ പറയുന്നത്. ഒന്ന്, കനത്ത മഴ. രണ്ടാമത്തേത് മണ്ണിലേക്ക് ജലത്തിൻ്റെ ആഗിരണം. മൂന്നാമത്തേത് മണ്ണിൻ്റെ ഘടന. നാലാമത്തേത് മല സംഭരിച്ച വെള്ളം. അഞ്ചാമത്തേത് മണ്ണിൻ്റെ ഭാരം. അപ്പോൾ ഇവ ഓരോന്നും എങ്ങനെയാണ് സ്വാധീനിച്ചതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കനത്ത മഴ. അപ്പോൾ എന്തായിരുന്നു കനത്ത മഴ എന്ന് പറയുന്നത്? അതായത് ഈ പ്രദേശത്ത്, അതായത് ഉരുൾപൊട്ടുന്ന പ്രദേ ഉരുൾപൊട്ടിയ പ്രദേശത്ത് കുറച്ച് ദിവസങ്ങളായി നല്ല ശക്തമായിട്ടുള്ള മഴയാണ് നിലനിന്നിരുന്നത്. രണ്ട് മൂന്ന് ദിവസം ശക്തമായ മഴയും പിന്നീട് ഒരു മൂന്നാല് ദിവസം നേരിയ മഴയും, വീണ്ടും അടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴയും വീണ്ടും ആ മഴ കുറഞ്ഞ് നേരിയ മഴയുമാവും. ഈ ഒരു പ്രവണതയായിരുന്നു കണ്ടുവന്നത്. എന്നാൽ മഴ പെയ്യുമ്പോൾ, ആദ്യത്തെ ദിവസം മഴ പെയ്യുമ്പോൾ ഏകദേശം നൂറ്റി ഇരുപത് മില്ലിമീറ്ററോളം മഴയായിരിക്കും പെയ്യുന്നത്. പിന്നീട് മഴ നേരിയ മഴയായതിനു ശേഷം വീണ്ടും ശക്തമാകുമ്പോൾ പെയ്തത് നൂറ്റി എൺപത് മില്ലിമീറ്റർ മഴയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ തവണ കഴിയും തോറും മഴയുടെ ശക്തമായ മഴ പെയ്യുന്ന സമയങ്ങളിൽ നേരത്തെ പെയ്തതിനേക്കാൾ കൂടിയ അളവിലാണ് മഴ പെയ്തുകൊണ്ടിരുന്നത്. ഇനി ജൂലൈ ഇരുപത്തി ഒൻപതിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇരുപത്തി ഒൻപത്, അതായത് ഉരുൾപൊട്ടുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം. അന്ന് ഈ ഉരുൾപൊട്ടിയ പ്രദേശത്ത് പെയ്ത മഴ എന്ന് പറയുന്നത് ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയാണ്. കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ് പോയിൻറ്റ് ഇരുപത് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. ജൂലൈ മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മുപ്പത് ഉരുൾപൊട്ടിയ ദിവസം, അന്ന് അവിടെ പെയ്ത മഴ എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തി ഏഴ് മില്ലിമീറ്റർ മഴയാണ്. അതായത് ഒരു മിനിമം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അവിടെ പെയ്തിറങ്ങിയത് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്. നമുക്കറിയാം, ചരിവ് കൂടിയ ഇരുപത് ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള പ്രദേശത്ത് ഒരു നൂറ് മില്ലിമീറ്ററിനേക്കാൾ കൂടുതൽ മഴ പെയ്താൽ അവിടെ ഉരുൾപൊട്ടലിന് സാധ്യത കൂടുതലാണ്. ആ സ്ഥലത്താണ് ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് മില്ലി മില്ലിമീറ്റർ മഴ, അതായത് നമ്മൾ പറയുന്നതിനേക്കാൾ നാനൂറ്റി എഴുപത്തി ഏഴ് മില്ലിമീറ്റർ മഴ കൂടുതൽ പെയ്തത്. അപ്പോൾ ഇത് ശക്തമായ ഇങ്ങനെയുള്ള മഴ പെയ്തിറങ്ങുമ്പോൾ അത് ആ മണ്ണിലേക്ക് ഒരുപാട് ജലത്തിൻ്റെ വെള്ളം വെള്ളം ഒരുപാട് മണ്ണിലേക്ക് കുത്തി ഇറങ്ങുകയും അവിടെ മണ്ണിന് സ്ഥാനഭ്രംശം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് കനത്ത മഴ സ്വാധീനിച്ചത്. നമുക്ക് ഓരോ ഫാക്ടറും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് നമുക്ക് പറയാം. അതിനുശേഷം രണ്ടാമത്തെ ഘടകമായി പറയുന്നത് മണ്ണിലേക്കുള്ള ജലത്തിൻ്റെ ആഗിരണമാണ്. ഇനി മഴ ഇത്രയും നന്നായിട്ട് പെയ്തിറങ്ങുമ്പോൾ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്, ഉരുൾപൊട്ടിയ പ്രദേശം എന്ന് പറയുന്നത് വൃക്ഷനിബിഡമായ ഒരു വനപ്രദേശമായിരുന്നു. അതുകൊണ്ട് ഒത്തിരി വൃക്ഷങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന പ്രദേശമായിരുന്നു. നമ്മൾ പണ്ടൊക്കെ സ്കൂൾ ക്ലാസ്സുകളൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ് മണ്ണൊലിപ്പ് തടയാനായിട്ട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അതായത് ശക്തമായ നമ്മൾ ഇത്രയും പറഞ്ഞ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് മില്ലിമീറ്ററോളം മഴ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പെയ്തിറങ്ങുകയും ഈ മഴവെള്ളം താഴേക്ക് ഒലിച്ചു പോകാതെ ഈ വൃക്ഷങ്ങളുടെ വേരുകൾ തടഞ്ഞു വെക്കുകയും ചെയ്തു. അതായത് മണ്ണൊലിപ്പിനോടൊപ്പം വെള്ളവും തടഞ്ഞു നിർത്തുകയും ചെയ്തു. രണ്ടും ഒരേ ഫാക്ടർ തന്നെയാണ്. അപ്പോൾ ഈ വെള്ളം അവിടെ കെട്ടി നിൽക്കാൻ സാധ്യതയാകുകയും ഒത്തിരി വെള്ളമാകുമ്പോൾ ഈ മണ്ണ് മൊത്തത്തിൽ ഒലിച്ച്, അതായത് പ്രഷർ കൂടി മണ്ണ്, ഈ വെള്ളത്തിൻ്റെ മർദ്ദം കൂടി ഒരുപാട് വെള്ളം ആ മണ്ണിലേക്ക് പിടിച്ചു നിർത്തുമ്പോൾ ആ വെള്ളത്തിൻ്റെ പ്രഷർ കൂടിക്കൊണ്ട് മണ്ണ് താഴേക്ക് ഒലിച്ചു പോകാനുള്ളൊരു ഒരു സാധ്യതയും അവിടെ കൂടി വന്നു. അതാണ് ഒരു കാരണമായിട്ട് പറയുന്നത്. ഇനി മൂന്നാമതായി പറയുന്നത് മണ്ണിൻ്റെ ഘടനയാണ്. മണ്ണിൻ്റെ ഘടന ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഇവിടെ കളിമണ്ണ് കലർന്നിട്ടുള്ള കറുത്ത ലാറ്ററൈറ്റ് മണ്ണാണുള്ളത്. നമ്മുടെ ഉരുൾപൊട്ടൽ നടന്ന വയനാട്ടിലെ പ്രദേശങ്ങളിലുള്ളത് ഇത്തരത്തിലുള്ള മണ്ണാണ്. ഈ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ ചെറു മണ്ണിലുള്ള ചെറു സുഷിരങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഈ ചെറു സുഷിരങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും ഇത്തരത്തിലുള്ള കറുത്ത ലാറ്ററൈറ്റ് മണ്ണുകളിൽ. അപ്പോൾ അവിടെ ജലാഗിരണം കൂടുതൽ നടക്കും. അതായത് മഴ പെയ്യുമ്പോൾ ഒത്തിരി വെള്ളം സാധാരണ മണ്ണിനേക്കാൾ കൂടുതൽ വെള്ളം അവിടേക്ക് സംഭരിച്ച് വെക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ വെള്ളം പിടിച്ച് നിന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം പിടിച്ച് കുതിർന്ന മണ്ണ് ഇത് ശക്തമായിട്ട്, അല്ലെങ്കിൽ ഒരു പ്രഷർ ഉണ്ടാകും, വെള്ളത്തിൻ്റെ പ്രഷർ ഉണ്ടാകുമ്പോൾ ശക്തമായിട്ട് താഴേക്ക് തള്ളാൻ തുടങ്ങും. അതായത് ചരിവുള്ളത് കൊണ്ട് നമ്മൾ എപ്പോഴും മനസ്സിലുണ്ടാവേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് ചരിവുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ മുകളിൽ വെള്ളം ഭാരം കൂടുമ്പോൾ ഈ മണ്ണ് താഴേക്ക് തള്ളാൻ തുടങ്ങും. അപ്പോൾ ഈ മണ്ണ് താഴേക്ക് തള്ളുകയും ശക്തമായ കാറ്റുകൂടി ഉണ്ടാകുമ്പോൾ മരങ്ങൾ കടപുഴകി വീഴുമ്പോൾ ആ പ്രദേശത്തെ മണ്ണ് വളരെ വേഗത്തിൽ മൃദുലമാവുകയും അല്ലെങ്കിൽ അവിടെയുള്ള മണ്ണിൻ്റെ കരുത്ത് കുറയുകയും ഈ മുകളിൽ നിന്ന് വരുന്ന മണ്ണ് ആ പ്രദേശത്തെത്തുമ്പോൾ കുറച്ചുകൂടി ഈ എളുപ്പമുള്ള അല്ലെങ്കിൽ മണ്ണ് പെട്ടെന്ന് തെന്നിമാറുന്ന പ്രദേശങ്ങളിലേക്ക്, മരങ്ങൾ പിഴുതു വീഴുന്ന ആ പ്രദേശങ്ങളിലെത്തിക്കുമ്പോൾ ശക്തമായിട്ടുള്ള വേഗത കൂടുകയും ഈ മണ്ണ് വളരെ വേഗത്തിൽ താഴേക്ക് ഇടിച്ചു കുത്തി ഇറങ്ങുകയും ചെയ്യും. ഇങ്ങനെ ആ ഒരു പ്രദേശത്തിൻ്റെ മണ്ണിന് സ്ഥാനഭ്രംശം സംഭവിക്കും. ഇങ്ങനെയാണ് മലയിടിച്ചിലുകൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, ആ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ സുഷിരങ്ങളുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് മണ്ണ് വെള്ളം താഴേക്ക് ഇറങ്ങുകയും ഉള്ളിലേക്ക് ഇറങ്ങുകയും അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടാകുകയും ചെയ്യും. അതായത് ഏറ്റവും ഉള്ളിലെ കളിമൺ പ്രദേശത്തേക്ക് ഇറങ്ങുകയും കളിമണ്ണ് തെന്നി മാറുമ്പോൾ മുകളിലുള്ള മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് താഴുന്ന ഒരു പ്രതിഭാസവും ഉണ്ടാവാം. ഇത്തരത്തിലാണ് ഈ മുണ്ടക്കൈയിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു ഫാക്ടറാണ് മണ്ണിൻ്റെ ഭാരം എന്ന് പറയുന്നത്. അതായത് സാധാരണ ഒരു ഘനമീറ്റർ മണ്ണ്, ഘനമീറ്റർ മണ്ണെന്ന് പറയുന്നത് നമ്മൾ ഒരു മീറ്റർ നീളത്തിലും ഒരു മീറ്റർ വീതിയിലും ഒരു മീറ്റർ ആഴത്തിലും ഒരു മണ്ണ് കുഴിച്ചെടുത്താൽ, അതായത് മുകളിൽ നമ്മൾ മണ്ണിൻ്റെ മുകളിൽ വരയ്ക്കുന്നത് കരുതുക, ഒരു മീറ്റർ നീളം വരച്ചു, ഒരു മീറ്റർ വീതി വരച്ചു, ഇവിടെ നിങ്ങൾ വരച്ച് സ്ക്വയർ ആക്കി ഒരു സമചതുരമാക്കിയതിന് ശേഷം താഴേക്ക് ഒരു മീറ്റർ ആഴം കൂടി കുഴിച്ചിട്ട് നമ്മൾ മണ്ണെടുക്കുകയാണെങ്കിൽ അതിന് സാധാരണ ഭാരം രണ്ട് ടണ്ണായിരിക്കും. എന്നാൽ മഴ പിടിച്ച് അതിൽ വെള്ളം പിടിച്ച് കുതിരുമ്പോൾ അതിൻ്റെ ഭാരം മൂന്ന് ടണ്ണായിട്ട് മാറും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചരിഞ്ഞ പ്രദേശങ്ങളിൽ മുകൾ ഭാഗങ്ങളിൽ എപ്പോഴും ഈ ഭാരം കൂടിയ മണ്ണാകുമ്പോൾ ആ ഭാരം കൂടിയ മണ്ണ് എപ്പോഴും താഴേക്ക് വരാനുള്ള ടെൻഡൻസി തന്നെ കാണിക്കും. വെയിറ്റ് കൂടുമ്പോൾ താഴേക്ക് വരാനുള്ള ടെൻഡൻസി കാണിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു മണ്ണിന് ദുർബലത ഉണ്ടാകുമ്പോൾ, അതായത് മരം ഒടിഞ്ഞു വീഴുകയോ മരം പിഴുതു വീഴുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ദുർബലത ഉണ്ടാകുകയും ആ മണ്ണ് താഴേക്ക് പോകുമ്പോൾ ഈ മണ്ണ് കൂടി വളരെ വേഗത്തിൽ താഴേക്ക് വരികയും ചെയ്യും. ഈ ഒരു പ്രതിഭാസമാണ് നമുക്ക് വയനാട്ടിലൊക്കെ സംഭവിച്ചിരിക്കുന്നതാണ് പറയുന്നത്. ഇനി നമുക്ക് അവസാനമായിട്ട് പറയേണ്ട ആ ഒരു ഘടകമാണ് ജലം സംഭരിച്ച് വെക്കുന്ന മലകളെന്ന് പറയുന്നത്. മല സംഭരിച്ച് വെക്കുന്ന ജലം. ശക്തമായിട്ട് മഴ, കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കും, തുടർച്ചയായിട്ട് മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മണ്ണിലേക്ക് വെള്ളം ഒരുപാട് സംഭരിക്കുകയും, നമ്മൾ നേരത്തെ പറഞ്ഞ പല ഘടകങ്ങളും ഇതിന് ഫാക്ടറാകുന്നുണ്ട്. ഒന്ന്, ഒരുപാട് മരങ്ങളുള്ളപ്പോൾ വെള്ളം ഒലിച്ചു പോകാതെ തങ്ങി നിൽക്കുന്നു. അതുപോലെ ഒരുപാട് സുഷിരങ്ങളുള്ളപ്പോൾ മഴ മഴവെള്ളം ഒരുപാട് അവിടെ തങ്ങി നിൽക്കുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിഭാസങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ പാറക്കെട്ടുകൾക്കകത്ത് പാറയുടെ അകത്തട്ടുകളിലേക്ക് വെള്ളം പിടിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അങ്ങനെയുള്ള, അതായത് വെള്ളം പിടി മണ്ണിലൊക്കെ പിടിച്ചതിന് ശേഷം പാറയുടെ അകത്തട്ടിൽ രണ്ട് പാറകൾക്കിടയിലോ വലിയ വലിയ പാറകൾക്കിടയിലോ ഒക്കെ വെള്ളം പിടിച്ച് നിൽക്കുന്നൊരു അവസ്ഥയുണ്ടാകാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുറച്ച് മണ്ണ് മാറുമ്പോൾ, നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഒരു പ്രതിഭാസം വെച്ച്, ഒന്നുകിൽ ആ ഭാ മണ്ണിൻ്റെ ഭാരം കൊണ്ട് താഴേക്ക് മണ്ണ് മാറുമ്പോൾ ആ മണ്ണിന് സ്ഥാനഭ്രംശം സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു കേസ് പറഞ്ഞതുപോലെ വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ പ്രഷർ കൂടി മണ്ണ് മണ്ണും വെള്ളവും കൂടി താഴേക്ക് പോകുമ്പോൾ ആ പ്രദേശത്തൊക്കെ മണ്ണിൻ്റെ കനം കുറയാനുള്ളൊരു സാധ്യത ഉണ്ടാവും. മണ്ണ് അവിടെ നിന്ന് മാറുമ്പോൾ അവിടെ കനം കുറയും. അപ്പോൾ ഉള്ളിൽ ഒരുപാട് മഴ പെയ്തിറങ്ങുമ്പോൾ നമ്മുടെ പാറക്കെട്ടുകൾക്കിടയിൽ വെള്ളത്തിന് പ്രഷർ സ്വാഭാവികമായിട്ടും കൂടും. നമുക്കറിയാം, വെള്ളം ഒരുപാട് കെട്ടി നിൽക്കുമ്പോൾ വെള്ളത്തിൻ്റെ പ്രഷർ വളരെ ശക്തമായ പ്രഷറായിരിക്കും. അണക്കെട്ടുകളിലൊക്കെ നമ്മൾ കാണുന്ന പ്രഷർ നമുക്കറിയാം. താഴേക്ക് പോകുന്തോറും വെള്ളത്തിൻ്റെ പ്രഷർ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ പ്രഷർ ഒത്തിരി കൂടും. മഴ തോരാതെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പാറകൾക്കിടയിലുള്ള വെള്ളത്തിൻ്റെ പ്രഷർ ഒത്തിരി കൂടും. അപ്പോൾ ഈ വെള്ളം പുറത്തേക്ക് തള്ളാനുള്ള ടെൻഡൻസി കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് തള്ളാനുള്ള ടെൻഡൻസി കാണിക്കുമ്പോൾ എവിടെയാണോ മൃദുലമായ ഭാഗം കിട്ടുന്നത്, അപ്പോൾ മണ്ണ് ഉറച്ചിരിക്കുമ്പോൾ ആ പ്രദേശത്ത് നിന്ന് വെള്ളം പുറത്തേക്ക് തള്ളാൻ സാധിക്കില്ല. അപ്പോൾ എവിടെയാണോ പുറത്തേക്ക് തള്ളാൻ സാധിക്കുന്നത്, അപ്പോൾ നമുക്കറിയാം ഒരു ഒരു ഓസിലൂടെ നമ്മൾ വെള്ളം കടത്തി വിടുമ്പോൾ എന്നിട്ട് എവിടെയെങ്കിലും നമ്മളൊരു സുഷിരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലൂടെ വെള്ളം പുറത്തേക്ക് ചീറ്റുന്ന ഒരു പ്രവണതയുണ്ട്. അതായത് പ്രഷറിൽ വെള്ളം അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഹോള് വീഴുമ്പോൾ അതിലൂടെ വെള്ളം പുറത്തേക്ക് ചീറ്റുന്ന ഒരു അവസ്ഥയുണ്ട്. അത് തന്നെയാണ് സംഭവിക്കുന്നത്. പെട്ടെന്ന് വെള്ളം കെട്ടി നിന്ന് പ്രഷർ അത്രയും എവിടെന്നെങ്കിലും പുറത്ത് ചാടാനുള്ള ടെൻഡൻസിയിൽ നിൽക്കുന്ന വെള്ളത്തിന് ഒരു സ്ഥലത്ത് മൃദുലമായൊരു ഭാഗമുണ്ടാകുമ്പോൾ മണ്ണൊലിച്ചു പോയി ആ പ്രദേശത്ത് മൃദുലമായ ഒരു ഒരു പ്രദേശം കിട്ടുമ്പോൾ അവിടെ വളരെ ശക്തമായി ജല ബോംബ് കണക്ക് പൊട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്രദേശം പൊട്ടിത്തെറിച്ച്, അപ്പോൾ പൊട്ടിത്തെറിക്കുമ്പോൾ പുറത്ത് വരുന്നത് മണ്ണും ചെളിയും അതുപോലെ കല്ലും പാറകളും ഒക്കെ പൊട്ടിത്തെറിക്കും. നമ്മൾ കരുതും പോലെ ചെറിയൊരു പൊട്ടിത്തെറിയല്ല, നമ്മളൊരു ഓസിൽ ഹോളിടുന്ന പോലെ അല്ല വരുന്നത്, ശക്തമായി ഇത്രയും വെള്ളം കെട്ടി നിന്ന് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ ജലബോംബ് കണക്കായിരിക്കും പൊട്ടിത്തെറിക്കുക. അതിനകത്ത് വൃക്ഷങ്ങൾ പൊട്ടിത്തെറിക്കാം, വൃക്ഷങ്ങൾ തെറിച്ചു പോകാം, മരങ്ങളും കല്ലുകളും എല്ലാം പൊട്ടിത്തെറിക്കാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രതിഭാസമുണ്ടാകും. ഇതാണ് പ്രോപ്പറായി സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യമാണ് മുണ്ടക്കൈയിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് അകത്തട ഈ പാറക്കെട്ടുകളുടെ അകത്ത് പിടിച്ചു നിന്നിരുന്ന വെള്ളം ജ ഈ മുകളിലേക്ക് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. അതായത് മുകളിലുള്ള മണ്ണൊലിച്ചു പോയപ്പോൾ ആ ഫാക്ടറുകളെല്ലാം കൂടി നമ്മൾ ഇനി നമ്മൾ ഈ പറഞ്ഞ ഫാക്ടറുകളെല്ലാം കൂടി നമ്മൾ കണക്ട് ചെയ്ത് നോക്കാന്നുള്ളേ ഉള്ളൂ. വെള്ളത്തിൽ മണ്ണിലേക്ക് ജലം പിടിച്ചു നിൽക്കുന്നു, താഴേക്ക് ഒഴുകിപ്പോകാൻ സംഭവിക്കാതെ വൃക്ഷനിബിഡമായിട്ടുള്ള വനങ്ങൾ നിൽക്കുമ്പോൾ വേരുകൾ വെള്ളത്തെ തടഞ്ഞു നിർത്തുന്നു. അവിടെ മണ്ണ് ഒലിച്ചു പോകുന്നു, പ്രഷർ കൊണ്ട് മണ്ണ് മുഴുവൻ പിന്നീട് ഒലിച്ചു പോകുന്നു. ആ പ്രദേശം ഒലിച്ചു പോയ പ്രദേശത്തിലൂടെ ജലബോംബ് കണക്കിന് ഈ പാറക്കെട്ടുകൾക്കിടയിലുള്ള വെള്ളം പൊട്ടിത്തെറിക്കുന്നു. ഈ ഒരു രീതിയാണ് അവിടെ സംഭവം. അപ്പോൾ അങ്ങനെ പൊട്ടിത്തെറിച്ചൊരു ഒരു ഉരുൾപൊട്ടലാണ് നമ്മുടെ വയനാട്ടിലെ മുണ്ടക്കൈയിൽ സംഭവിച്ചതെന്നാണ് വിദഗ്ധരൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഭവം പശ്ചിമഘട്ടത്തിനെ ചൂഷണം ചെയ്യുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള നമ്മുടെ ഭൂപ്രകൃതിയിലുള്ള പ്രത്യേകതകളും നമ്മുടെ ഉരുൾപൊട്ടലിനെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നമ്മളെങ്ങനെ നമ്മളെ വിടാതെ പിന്തുടരുന്ന ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെയും മണ്ണിടിച്ചിലിൻ്റെയൊക്കെ കാരണമായിട്ട് പറയുന്നത്. ഒത്തിരി ജീവനുകൾ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഭൂപ്രകൃതിയിലൊക്കെ നമുക്ക് ഒന്നും ചെയ്യാൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല, എങ്കിലും നമുക്ക് പല കാര്യങ്ങളും പ്രകൃതിയോട് നമുക്ക് ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുക, നല്ലൊരു നാളേക്കായിട്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കുക. ഒരു അപകടം സംഭവിക്കുമ്പോൾ മാത്രം അതിൽ നമ്മൾ ഒരുപാട് വിഷമങ്ങളും നമ്മുടെ സങ്കടങ്ങളും സിമ്പതിയും ഒക്കെ നമ്മൾ കാണിച്ചിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. പ്രവർത്തിക്കുക, നല്ലതിനായിട്ട് ചിന്തിക്കുക, പ്രവർത്തിക്കുക.